ദുന്നൂനിൽ മിസ്രി എന്നവർ വളരെ പഴയ കാലത്ത് കഴിഞ്ഞു പോയിട്ടുള്ള മഹാന്മാരിൽപ്പെട്ടവരാണ്. ഇമാം ഖുശൈരിയുടെ റിസാലയിൽ എണ്ണിപ്പറയുന്നവർ എന്ന് പറഞ്ഞാൽ തന്നെ മതി, അത് വലിയ ഔലിയാക്കന്മാരുടെ പദവിക്ക്. ഇമാം ഖുശൈരി എന്നറിയുന്ന ഔലിയാക്കന്മാരിൽ നിന്ന് മഹാന്മാരും വിജ്ഞന്മാരും വിദ്വാൻമാരുമായിട്ടുള്ള ജ്ഞാനികളെ മാത്രം, അതും പരിശുദ്ധന്മാർ, വിവാദമില്ലാത്തവർ, അഭിപ്രായ വ്യത്യാസമില്ലാത്തവർ മാത്രം തിരഞ്ഞെടുത്ത്, ഭക്തന്മാരായ വഴികാട്ടികളെ മാത്രം തിരഞ്ഞെടുത്ത് ഒരു ഗ്രന്ഥമാണ് റിസാല. ആ റിസാലയാണ് തസവ്വുഫിൻ്റെ പിന്നിലെ ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പഴക്കമുള്ള ഗ്രന്ഥവും. അദ്ദേഹം അതിൽ മഹാന്മാരായ ഇമാമുകളെ വിവരിക്കുകയാണ്. ആ വിവരിക്കുമ്പോൾ അവരുടെ വ്യക്തിത്വത്തെ വിവരിക്കുകയാണ്, അവരുടെ സ്വഭാവത്തെ ചില്ലറയാക്കി വിവരിക്കുകയാണ്, അവരുടെ ഇൽമിനെ വാഴ്ത്തുകയാണ്. ശേഷം അവരുടെ ചില പ്രത്യേക മൊഴികൾ വിവരിച്ചാൽ അതിനാണ് തസവ്വുഫിലെ ഏറ്റവും പ്രധാനപ്പെട്ട അവലംബവാക്യങ്ങൾ. ഈ രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥം. അതിൽ എണ്ണപ്പെട്ട മഹാനാണ് ദുന്നൂനിൽ മിസ്രി എന്ന് വാഴ്ത്തപ്പെടുന്ന സൗബാനുബ്നു ഇബ്രാഹിം എന്ന പേരിൽ പേരുള്ള മഹാനവർകൾ. ഹിജറ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ ദുൽഖഅദ മാസം രണ്ടിനാണ് ബഹുമാനപ്പെട്ടവരുടെ വഫാത്ത്. അള്ളാഹു അവരുടെ ബർക്കത്ത് നമുക്ക് നൽകുമാറാവട്ടെ. വളരെ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റേതായ ജീവിതം ഒരു വലിയ രസമാണ്. അദ്ദേഹം ഇങ്ങനെ ഇറങ്ങി നിൽക്കുമ്പോൾ ഒരു ചെറിയ കിളി, കണ്ണ് കാണാത്തൊരു കിളി, ആ കിളി മെല്ലെ ഇങ്ങനെ ഇറങ്ങി വന്നു. ഈ കിളി ഇങ്ങനെ ഇറങ്ങിയപ്പോൾ ഇത് കണ്ണ് കാണാത്ത സാധനമാണ്, ഇത് ഞാൻ എവിടുക്കാ പോവുക, എങ്ങനെ ഇക്കാരാവുക എന്ന് എഴുതിയിട്ട് മൂപ്പര് നിരീക്ഷിക്കുകയാണ്. ഇത് വരുന്ന സമയത്ത് ഇറങ്ങിയപ്പോൾ അത് ഭൂമിക്കുണ്ട് ഇറങ്ങി നിൽക്കുമ്പോൾ ആ ഭൂമിൻ്റെ ഉള്ളിൽ നിന്ന് സ്വർണത്തിലും വെള്ളിയിലും രണ്ട് സാധനങ്ങൾ വരികയാണ്. സ്വർണത്തിൻ്റെ ഒരു പാത്രം, വെള്ളിൻ്റെ ഒരു പാത്രം. നമ്മൾ അച്ചാറിടാൻ ഉപയോഗിക്കുന്ന പാത്രം പോലത്തെ ചെറിയ പാത്രം, അതിനൊരു സിബല് വേണ്ട സുക്കർറജത്തെ സുക്കർറജത്തെ എന്ന് പറയും. ഈ സുക്കർറജത്തെ എന്ന് പറയുന്നത് ചെറിയ ചിമ്മിണി പാത്രം, ഈ പുമ്പളമൊക്കെ എടുക്കാൻ ചെറിയ പാത്രം. ആ രണ്ട് പാത്രം ഒന്ന് വെള്ളിയുടേതും ഒന്ന് സ്വർണത്തിൻ്റേതും ഭൂമിയിൽ നിന്ന് ഇങ്ങോട്ട് പൊട്ടി വരികയാണ്. ഈ പൊട്ടി വരുന്നതിൽ നിന്ന് ഒന്നിൽ ഭക്ഷണവും ഒന്നിൽ വെള്ളവുമാണ്. ഈ കണ്ണ് കാണാത്ത കിളി ഒന്നിൽ നിന്ന് ഭക്ഷണം കഴിച്ച് അത് തീർന്ന് ഭക്ഷണം കഴിക്കാനുള്ളത് അതിന് മാത്രമുള്ള ഭക്ഷണമാണ്, അത് കഴിച്ച് മറ്റേ പാത്രത്തിൽ നിന്ന് ഇത് വെള്ളവും കുടിച്ച് ഈ പാത്രം അങ്ങനെ തന്നെയാണ് താണും പോവുകയാണ്. ഈ കിളി അങ്ങനെ തന്നെയാണ് മേപ്പെട്ടും കയറി. ഇത് അദ്ദേഹം കാണുകയാണ്. ഈ കാണലാണ് അദ്ദേഹത്തെ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നത്. അള്ളാഹു താല ഇബ്രാഹിമിനും അദ്ദേഹം തുടങ്ങിയിട്ടുള്ള മഹത്തുക്കളായ വലിയ വലിയ മഹാന്മാർക്ക് ഇത്തരം ചില കാഴ്ചകളിലൂടെ പാഠങ്ങൾ നമ്മളിപ്പോൾ നോക്കാതെ നടന്നിട്ടല്ലേ ഈ കിളികളെയൊക്കെ, ഈ കിളികളെയും പുള്ളത്തികളെയും നടക്കണ വസ്തുക്കളെയൊക്കെ നമ്മളിങ്ങനെ നോക്കുകയാണെങ്കിൽ പല അത്ഭുതങ്ങളും നമുക്ക് കാണാം. ഇത് വല്ലാത്തൊരു അത്ഭുതമാണല്ലോ. അന്ധയായിരിക്കുന്ന ഈ ഒരു കിളി കൂട്ടിന്നിറങ്ങി വരുമ്പോൾ ഭൂമിൻ്റെ ഉള്ളിൽ നിന്ന് വെള്ളിൻ്റെയും സ്വർണത്തിലും പാത്രത്തിലും ഒരു കിളിക്ക്, അതും കണ്ണ് കാണാത്തതിന് വെള്ളിയും സ്വർണവും കൊടുത്തിട്ടെന്താ?
അത് അള്ളാഹുവിൻ്റെ ഒരു മഹത്തായ ഔദാര്യമാണ്. ഇത് അദ്ദേഹം കണ്ടപ്പോൾ പടച്ച തമ്പുരാൻ ഇങ്ങനെ റിസ്ക് നൽകുന്നതും വിഭവം നൽകുന്നതും അവൻ പോറ്റുന്ന പറ്റു പടച്ചു പോറ്റുന്ന പടപ്പുകൾക്കുള്ള അള്ളാഹുവിൻ്റെ തെർബിയത്തും മനസ്സിലാക്കിയിട്ട് മാലിക്കായ റബ്ബിൻ്റെ തെർബിയത്ത് റബ്ബുൽ ആലമീൻ എന്ന് നല്ലോണം ബോധ്യപ്പെട്ട് അള്ളാഹുവിനെ അറിയാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചിട്ട് പഠിച്ച ആരിഫാണ് ബഹുമാനപ്പെട്ട ദുന്നൂനിൽ മിസ്രി മഹാനവർകൾ. ധാരാളം കഥകൾ അദ്ദേഹം ഇങ്ങനെ കണ്ട കാഴ്ചകൾ ധാരാളം ഉദ്ധരിക്കുന്നുണ്ട്. ആ മഹാൻ വഫാത്തായത് ഹിജറ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ദുൽഖഅദ രണ്ടിനാണ്.